Sri Lankan parliament തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയ വിജയവുമായി പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടി. വോട്ടെണ്ണൽ ആരംഭിച്ചതോടെ ആദ്യം എണ്ണിത്തുടങ്ങിയ പോസ്റ്റൽ വോട്ടുകളിൽ മുതൽ കൃത്യമായ മേധാവിത്വം നേടിയെടുക്കാൻ എൻ പി പിക്ക് സാധിച്ചു. വെള്ളിയാഴ്ച രാവിലെ ആറു മണിവരെയുള്ള കണക്കുകൾ പ്രകാരം എൻ പി പി അറുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി. ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റിൽ തൊണ്ണൂറ്റിയേഴ് സീറ്റുകളാണ് ഇതുവരെ എൻ പി പിക്ക് ലഭിച്ചതെന്നാണ് ശ്രീലങ്കൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. പ്രധാന പ്രതിപക്ഷ കക്ഷിയായ സജിത് പ്രേമദാസയുടെ യു പി പി ഇരുപത്തിയാറ് സീറ്റുകൾ നേടി. ശ്രീലങ്കൻ തമിഴ് വംശീയ ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ഇലങ്കൈ തമിഴ് അരസു കക്ഷി മൂന്നും എൻ ടി പി രണ്ടും മുൻ പ്രസിഡന്റ് മഹീന്ദ്ര രാജപക്ഷയുടെ ശ്രീലങ്ക പൊതുജന പെരുമ രണ്ടും യു എൻ പി ഒന്നും ഡി പി എൻ എ ഒന്നും ആൾ സിലോൺ തമിഴ് കോൺഗ്രസ് ഒന്ന് എന്നിവയാണ് സീറ്റുകൾ നേടിയത്. വോട്ടെണ്ണൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ എൻ പി പിക്ക് വലിയ മുന്നേറ്റമുണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അംഗ പാർലമെന്റിൽ അനുര കുമാര ദിസനായകയുടെ പാർട്ടി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെ സീറ്റുകൾ തനിച്ച് നേടിയേക്കുമെന്ന് തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധർ വ്യക്തമാക്കുന്നു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അനുര കുമാര ദിസനായകെ പാർലമെന്റ് പിരിച്ചുവിട്ടിരുന്നു. നിലവിലെ പാർലമെന്റിൽ തന്റെ കക്ഷിയായ എൻ പി പിക്ക് ആകെ മൂന്ന് സീറ്റ് മാത്രമുണ്ടായ സാഹചര്യത്തിലാണ് ദിസനായകെ പാർലമെന്റ് പിരിച്ചുവിട്ട് പുതിയ തിരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. അതേസമയം രാജപക്സെയുടെ ശ്രീലങ്കൻ പീപ്പിൾസ് ഫ്രണ്ടിന് പിരിച്ചുവിടപ്പെട്ട പാർലമെന്റിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണുണ്ടായിരുന്നത്. എസ് ജെ ബി അൻപത്തിനാല്, ഇലങ്കൈ തമിഴരസു കക്ഷി പത്ത് എന്നിങ്ങനെയാണ് മറ്റ് കക്ഷികളുടെ സമനില. കഴിഞ്ഞ ദിവസം നടന്ന വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. സെപ്റ്റംബറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കിക്കൊണ്ടായിരുന്നു ദിസനായകെ പ്രസിഡന്റ് പദവിയിലേക്കെത്തിയത്. മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളുമായി സജിത് പ്രേമദാസ രണ്ടാമതും മുൻ പ്രസിഡന്റ് റെനിൽ വിക്രംസിംഘെ പതിനേഴ് വോട്ടുമായി നാലാമതുമെത്തി. രാജപക്സെ കുടുംബത്തിലെ തലമുറക്കാരനായ നമൽ രാജപക്സെയ്ക്ക് രണ്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. രണ്ടു വർഷം മുമ്പായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും തുടർന്നുണ്ടായ കലാപത്തിൽ നിന്നും കയറിവരുന്ന ശ്രീലങ്കയെ സംബന്ധിച്ച് ഈ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്.